Around the ഗ്ലോബിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലത്ത് തെക്കേ അമേരിക്കയിൽ നിന്ന് മെക്സിക്കോ വഴി കുടിയേറ്റക്കാർ കടന്നു വരുന്നത് തടയാൻ അതിർത്തിയിൽ മതിൽ കെട്ടുമെന്ന് വോട്ടർമാർക്ക് ഉറപ്പ് നൽകിയ US president Donald Trump അതിനുവേണ്ട $570 കോടി അനുവദിച്ച് കിട്ടാൻ US കോൺഗ്രസിനെ സമീപിച്ചതും കോൺഗ്രസ് അതിന് തടയിട്ടതും കഴിഞ്ഞ ഡിസംബറിലാണ്. അത് കാരണം അമേരിക്ക മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിച്ചു എന്ന് പറയാം. ഖജനാവ് തുറക്കാത്തത് കാരണം ഏതാണ്ട് 6 ആഴ്ച ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം തന്നെ നിലച്ചിരിക്കുകയായിരുന്നു. 8 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയില്ല. അവസാനം US House of Representatives Speaker Nancy Pelosi ചൂണ്ടിക്കാണിച്ചെടുത്ത് ഒപ്പുവെച്ച് trump പരാജയം സമ്മതിച്ചു. എന്നാൽ trump ആരാ മോൻ, അടുത്ത 3 ആഴ്ചക്കകം മതിൽ പണിക്ക് കാശ് തന്നില്ലെങ്കിൽ ഫെബ്രുവരി 15-ന് പ്രസിഡന്റിനുള്ള പ്രത്യേകാധികാരം ഉപയോഗിച്ച് കടുത്ത നടപടികൾക്ക് മടിക്കില്ലെന്ന് trump ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സർക്കാർ തന്നെ നിശ്ചലമായ വകയിൽ $600 കോടി അമേരിക്കക്ക് നഷ്ടം. trump വാൾ സീസൺ 2-നായി നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ ആഴ്ച പ്രതിപക്ഷ നേതാവ് യുവാൻ ഗുഐഡോ താൽക്കാലിക പ്രസിഡന്റായി സ്വയം അവരോധിച്ചതോടെ ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രമായ വെനീസുലയിലെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. അത് കാത്തിരുന്ന പോലെ US-ഉം ബ്രിട്ടനും മറ്റ് സഖ്യ രാഷ്ട്രങ്ങളും ഗുഐഡോക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. വലിയ അന്താരാഷ്ട്ര നിയമലംഘനമാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. എണ്ണ സമ്പത്ത് ഏറെയുള്ള വെനീസുല പ്രസിഡന്റ് നിക്കോളോസ് മദൂറോയുടെ ഭരണനിമിത്തം രാജ്യത്ത് നാണ്യപ്പെരുപ്പം ആകാശം മുട്ടുന്ന തിരക്കിലാണ്. 2010 വിപ്ലവകാരിയായ ഹ്യൂഗോ ഷാവേസ് അധികാരത്തിൽ വന്നതോടെ രാജ്യം സാമ്പത്തിക കുഴപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിന് പ്രധാന കാരണം വെനീസുലയിലെ ഭരണാധികാരികളാണെന്ന് പറയാൻ പറ്റില്ല. ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണം അമേരിക്കൻ ഉപരോധവും കർക്കശമായ നിയന്ത്രണങ്ങളുമാണ്. പക്ഷേ മുമ്പ് ഷാവേസിനും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ നിക്കോളസ് മദൂറക്കും സൈനിക മേധാവികളുടെ നിർണായകമായ പിന്തുണ ഉണ്ടായതുകൊണ്ട് ഈ പ്രതിസന്ധി വളരെ പെട്ടെന്നും പരിഹരിക്കാനുള്ള സാധ്യത കുറവാണ്. 2018 മദൂറോ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചാണ് എന്ന പരാതി ഉയർന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പല പ്രതിപക്ഷ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയായിരുന്നു. എന്നാൽ വെനീസുലയിൽ ജനാധിപത്യം സംരക്ഷിക്കുക എന്നതല്ല അമേരിക്കയുടെ താല്പര്യം. വെനീസുലയിലെ എണ്ണ സമ്പത്തിലാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ കണ്ണ്. ഇറാഖിലും ലിബിയയിലും പല ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും US ഇടപെട്ടതുപോലെയുള്ള ഒരു കയ്യേറ്റമാണ് ഇപ്പോൾ വെനീസുലയിൽ നടക്കുന്നത്. അഷ്റഫ് ഗനിയുടെ നേതൃത്വത്തിലുള്ള അഫ്ഗാൻ പാവ ഗവൺമെൻറ്റിൻ്റെ ഭരണം കാബൂളിൽ മാത്രം ഒതുങ്ങിയ പശ്ചാത്തലത്തിൽ അമേരിക്ക തീവ്രവാദ ഗീർവാണമൊക്കെ ഉപേക്ഷിച്ച് താലിബാനുമായി ചർച്ചകൾ തുടങ്ങിയിട്ട് കുറച്ചാഴ്ചയായി. US വേണ്ടി ചർച്ചകൾ നയിക്കുന്ന പഴയ അഫ്ഗാൻ ഒറ്റുകാരൻ സൽമൈ ഖലീൽ സാദ് തിങ്കളാഴ്ച പറഞ്ഞത് US സൈന്യത്തിൻ്റെ പിന്മാറ്റം സുഗമമാക്കുന്ന വ്യവസ്ഥകളിൽ താലിബാനുമായി സമവായമുണ്ടായെന്നാണ്. താലിബാൻ പക്ഷേ കാബൂൾ ഭരിക്കുന്ന അഷ്റഫ് ഗാനിയുമായി ഒരു ചർച്ചയും വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ്. അതായത് US പിൻവാങ്ങുന്നതോടെ ഗാനിക്ക് മുൻ പ്രസിഡന്റ് ഹാമിദ് കർസായി ചെയ്ത പോലെ ന്യൂയോർക്കിലോ ദുബായിലോ വിശ്രമ ജീവിതം നയിക്കാം. CEO എന്ന വിചിത്ര പദവിയിലിരിക്കുന്ന അബ്ദുള്ള അബ്ദുള്ളക്ക് ഗനിയെ പിന്തുടരാം. അതിനിടയിൽ ഗനിയെ താങ്ങി നിർത്തുന്ന ചില രാഷ്ട്രങ്ങൾ അമേരിക്ക സ്ഥലം വിടുന്നതോടെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരുമെന്ന് നിരീക്ഷകർ കരുതുന്നു. ജനുവരി 3-ന് ചൈനയുടെ ശൂന്യാകാശ വാഹനം ചാങ്കെ 4 ചന്ദ്രനിലിറങ്ങിയത് ഒരു മഹാസംഭവമായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായില്ല. എന്നാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യാമേഖലയിൽ CHAINA കൈവരിച്ചത് വലിയ നേട്ടമാണ്. കാരണം ഇതുവരെ US-ഉം റഷ്യയും മറ്റ് രാഷ്ട്രങ്ങളും നമുക്ക് നോക്കിയാൽ കാണാവുന്ന ചന്ദ്രോപരിതലത്തിലാണ് യാനങ്ങൾ ഇറക്കിയിരുന്നത്. CHAINA ചെയ്തതോ മറുഭാഗത്ത്. റേഡിയോ തരംഗങ്ങൾക്ക് എത്തിപ്പെടാൻ തടസ്സമുള്ള ഭാഗമാണത്. വളരെ കാര്യമായി കൃത്യമായി സ്ഥാപിക്കപ്പെട്ട ഉപഗ്രഹം വഴിയെ ആ മേഖലയിലേക്ക് റേഡിയോ സന്ദേശമയക്കാൻ പറ്റും. വ്യാവസായിക വാണിജ്യ മേഖലയിൽ മാത്രമല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും CHAINA അമേരിക്കയെ മറികടക്കുകയാണ്. വെറുതെയല്ല ഈ പുരോഗതി. കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ ഗവേഷണത്തിനായി CHAINA മാറ്റിവെക്കുന്ന തുകയിൽ 10 ഇരട്ടി വർധനവാണുണ്ടായിരിക്കുന്നത്. അതിനനുസരിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ള ശാസ്ത്ര ഗവേഷണ പ്രസിദ്ധീകരണങ്ങളിൽ ചൈനീസ് പേരുകൾ ധാരാളമായി വരാൻ തുടങ്ങി.
അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.